വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Thrissur corporation ഭരിക്കുന്നത് ഇച്ഛാശക്തിയില്ലാത്ത ഭരണമുന്നണിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം സമ്പൂർണ്ണ പരാജയമെന്നും ബജറ്റിൽ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു പദ്ധതിയുമില്ലെന്നും പല്ലൻ. ഗ്രീൻ ബജറ്റുമായി വടക്കാഞ്ചേരി നഗരസഭ. മാലിന്യനിധി രൂപീകരിക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭ. ബജറ്റ് നിരാശാജനകമെന്ന് പ്രതിപക്ഷം. ഹൈറിച്ച് തട്ടിപ്പ്. സുരേഷ് ഗോപിക്ക് പുറമെ നാദിർഷയ്ക്കെതിരെയും മുൻ MLA Anil അക്കര രംഗത്ത്. തട്ടിപ്പിൽ താരത്തിന്റെ പങ്ക് വ്യക്തമാക്കണമെന്ന് അക്കര. പാലിയേക്കര ടോളിലെ കൊള്ളപ്പിരിവ് അവസാനിപ്പിക്കണം. പ്രക്ഷോഭവുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്ത്. സമര ശൃംഖല സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പ്. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ നഗരവികസനത്തിന് 200 കോടി വായ്പയെടുക്കാനുള്ള നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. കോർപ്പറേഷന്റെ നിലവിലെ ധനസ്ഥിതി സംബന്ധിച്ച് ധവളപത്രം ഇറക്കണമെന്നും പ്രതിപക്ഷം. കഴിഞ്ഞ ദിവസം നടന്ന കോർപ്പറേഷൻ ബജറ്റിലാണ് നഗരവികസനത്തിന് വായ്പ കൊടുക്കുന്നത് സംബന്ധിച്ച ഡെപ്യൂട്ടി മേയർ പ്രഖ്യാപനം നടത്തിയത്. കൃത്യമായ നികുതി പിരിച്ചെടുക്കാതെയും റിട്ടയർമെന്റ് ആനുകൂല്യത്തിനും മറ്റും കോർപ്പറേഷൻ ചിലവഴിച്ച 68 കോടി രൂപ സർക്കാരിൽ നിന്ന് ചോദിച്ചു വാങ്ങാതെ വായ്പ എടുക്കാനുള്ള നീക്കം കോർപ്പറേഷനെ കടക്കെണിയിലാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നാടിന്റെ വികസനത്തിനായി ഒന്നും ചെയ്യാത്ത ഭരണസമിതിയാണ് LDFന്റേതെന്ന് കുറ്റപ്പെടുത്തി. പാവപ്പെട്ട ആളുകളെ കൂടി കണക്കിലെടുക്കാതെയാണ് അരണാട്ടുകര ടാഗോർ പൊളിച്ചു പണിതത്. 6000 രൂപ നേരത്തെ വാടകയുണ്ടായിരുന്ന ഹാളിന് ലക്ഷങ്ങൾ വാടക നൽകേണ്ട സ്ഥിതിയാണ്. മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഇതുവരെയും കണ്ടെത്താനായില്ലെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ജംഗ്ഷൻ വികസനത്തിൽ കോർപ്പറേഷൻ ഭരണസമിതി ഇരുട്ടിൽ തപ്പുകയാണെന്ന് പറഞ്ഞ അദ്ദേഹം കിഴക്കേക്കോട്ട, പടിഞ്ഞാറേക്കോട്ട, MG road, Kurukkanchery ജംഗ്ഷനുകൾ വികസനം മുടങ്ങിക്കിടക്കുകയാണെന്നും LDF ഭരണസമിതി വന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ജംഗ്ഷൻ വികസനത്തിനായി ഒന്നും ചെയ്തില്ലെന്നും പറഞ്ഞു. നഗരത്തിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് കോടികൾ വകയിരുത്തുമ്പോഴും കഴിഞ്ഞ 8 വർഷം കൊണ്ട് വിജയകരമായി പൂർത്തീകരിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നും സിനിമാ താരങ്ങളെ ബ്രാൻഡ് അംബാസഡറാക്കി പ്രഖ്യാപിച്ചെങ്കിലും അവരെ ഉൾപ്പെടുത്തി ഒരു പരിപാടി പോലും നടത്താൻ കഴിയാതെ പോയതും ഭരണമുന്നണിയുടെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഹൈറിച്ച് തട്ടിപ്പ്. സുരേഷ് ഗോപിയും നാദിർ ഷായും മറുപടി പറയണമെന്ന് മുൻ MLA Anil Akkara. Suresh ഗോപിയുടെ പങ്കാളിത്തം എന്താണെന്നും അക്കര.
മിമിക്രി അസോസിയേഷൻ രക്ഷാധികാരി എന്ന നിലയിൽ മിമിക്രി അസോസിയേഷൻ പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമാണ് സുരേഷ് ഗോപി ചെയ്തതെന്ന് പലരും പറയുമ്പോഴും അതിനെ അവഗണിച്ചാണ് അക്കര രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയും നാദിർഷയും ഹൈറിച്ചിന്റെ ഭാഗമായി ഹൈറിച്ചിലെ ടോപ്പ് തട്ടിപ്പുകാരെ ആദരിക്കുകയാണ് ചെയ്തതെന്നാണ് ആരോപണം. ഓരോരുത്തരും 25,000 രൂപ ഹൈറിച്ച് തട്ടിപ്പിലെ രണ്ടാം പ്രതിക്ക് നൽകുകയും വേണമെന്നുമാണ് ആരോപണം. വിഷയത്തിൽ സുരേഷ് ഗോപിയോ ആളുകളോ ഹൈറിച്ചിൽ നിന്ന് എത്ര ലക്ഷങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കണം. സുരേഷ് ഗോപിയും നാദിർഷായും വിശദീകരണം നൽകണം. സുരേഷ് ഗോപിയുടെ ഫോട്ടോ ഉപയോഗിച്ച് ഫ്രോഡ് വഴി 150 കോടി രൂപയാണ് ഹൈറിച്ച് പിരിച്ചെടുത്തതെന്നും ഇതാണ് ഹവാലയായി വിദേശത്തേക്ക് കടത്തിയതെന്നും പറഞ്ഞ അക്കര മണി ചെയിൻ വിരുദ്ധ മൂവ്മെന്റ് സുരേഷ് ഗോപിയും നാദിർഷായും മറുപടി പറയണം എന്ന ഹാഷ്ടാഗോടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് അപ്ലോഡ് ചെയ്തു. പാലിയേക്കര ടോൾ നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങി സംഘടനകൾ. 12ഓളം രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പാലിയേക്കരയിൽ സമര ശൃംഖല നടക്കും. പാലിയേക്കര ടോൾ കൊള്ളയ്ക്കെതിരെ എന്ന മുദ്രാവാക്യത്തോടെ വെള്ളിയാഴ്ച രാവിലെ മുതൽ 16 വരെയാണ് ആമ്പലൂരിൽ സമരശൃംഖല. വെള്ളിയാഴ്ച രാവിലെ 10:30 കോൺഗ്രസ് നേതാവ് VM Sudheeran പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan, മാധ്യമപ്രവർത്തകൻ സഹദേവൻ, ഡോക്ടർ കുസുമം ജോസഫ് എന്നിവർ സംസാരിക്കും. വിവിധ സംഘടനകളിലെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. PJ Moncy, coordinator Manoj Chittilappilly എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വടക്കാഞ്ചേരി നഗരസഭയുടെ 2024-25 വർഷത്തെ ബജറ്റ് മുൻ ബജറ്റുകളുടെ തനി ആവർത്തനമെന്ന് പ്രതിപക്ഷം. മുൻ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പ്രധാന പദ്ധതികൾ ഇപ്പോഴും കടലാസിലാണ്. മാസ്റ്റർ പ്ലാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. മാലിന്യ സംസ്കാരത്തിന്റെ പദ്ധതികളുടെ പേരിൽ വൻ അഴിമതി നടക്കുന്നു. വടക്കാഞ്ചേരിയുടെ സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നഗരസഭ പരാജയപ്പെട്ടു. ഉത്തരവാദിത്വമില്ലാത്ത നടപടികളിൽ പ്രതിഷേധിക്കുന്നതിനോടൊപ്പം ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷം എന്ന നിലയിൽ ബജറ്റിനെ പിന്തുണയ്ക്കുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു.
സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു മുന്നൊരുക്കൽ പരിപാടികൾ, മാസ്റ്റർ പ്ലാൻ ഇംപ്ലിമെന്റേഷനുമായി ബന്ധപ്പെട്ട അതിൽ പറയുന്ന കോടികളുടെ വിഭവ സമാഹരണം ഉൾപ്പെടെ അതിന്റെ വിഭവ സമാഹരണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള ഒരു അടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ ഏർപ്പാടുകളും, റോഡ് വൈഡനിങ്ങിന്റെ വീട് പെർമിറ്റ് കൊടുക്കുന്ന സമയത്ത് മാസ്റ്റർ പ്ലാൻ, വികസന രംഗത്ത്.
തൃശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി 21 മുതൽ 28 വരെ ആഘോഷിക്കും. ഉത്സവത്തിന് മുന്നോടിയായി സഹസ്ര കലശത്തോടെയുള്ള ദ്രവ്യകലശം നടക്കും. 15-ന് ഇതിന് തുടക്കമാകും. അന്നേ ദിവസം വൈകിട്ട് 6:30 ആചാര്യവരണം, മുളയിടൽ, പ്രസാദശുദ്ധി എന്നിവ നടക്കും. 16-ന് രാവിലെ മുതൽ പ്രത്യേക പൂജകൾ, വൈകിട്ട് 6:30 ചാക്യാർകൂത്ത് എന്നിവ അരങ്ങേറും. 17-ന് രാവിലെ ഭഗവതിക്ക് ബ്രഹ്മകലശാഭിഷേകവും 20-ന് ഭഗവാന് ബ്രഹ്മകലശാഭിഷേകവും നടക്കും. 21-ന് രാത്രി 8-നാണ് ഉത്സവ കൊടിയേറ്റ്.
22-ന് രാവിലെ മുതൽ പ്രത്യേക പൂജകൾ, വൈകിട്ട് 6:30-ന് ഭക്തിഗാനമേള ഉണ്ടായിരിക്കും. 23-ന് വൈകിട്ട് തിരുവാതിരക്കളി, കുച്ചിപ്പുടി തുടങ്ങിയവയും ഉണ്ടായിരിക്കും. 24-ന് രാവിലെ പ്രത്യേക പൂജകളും വൈകിട്ട് 6:30-ന് ഭക്തിഗാനമേള, രാവിലെ 25-ന് രാവിലെ ഉത്സവബലി, രാത്രി 9-ന് കഥകളി, 26-ന് വലിയ വിളക്ക് ദിവസം വൈകിട്ട് 6:30-ന് ഡബിൾ തായമ്പക എന്നിവയും അരങ്ങേറും. രാത്രി ശീവേലിക്ക് ശേഷം വലിയ വിളക്ക്. 27 രാവിലെ 9-ന് പ്രത്യേക ശീവേലിക്ക് ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം. 9-ന് പള്ളിനായാട്ടിനുള്ള പുറപ്പാട്. 9:30-ന് തിരിച്ചെഴുന്നള്ളത്തിന് കരിയന്നൂർ നാരായണ നമ്പൂതിരിയും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം. 28-ന് വൈകിട്ട് 4-ന് ആറാട്ടിനുള്ള യാത്ര, കോങ്ങാട് മധുവും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, തുടർന്ന് പാണ്ടിമേളവും ഉണ്ടായിരിക്കും. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. കേരള സംഗീത നാടക അക്കാദമിയുടെ 14ാമത് അന്താരാഷ്ട്ര നാടകോത്സവം it folk 2024-ന് നാളെ തിരിതെളിയും. ഇത്തവണ അരങ്ങിലെത്തുക 23 നാടകങ്ങൾ. സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന നാടകമേളയിലൂടെ ഇത്തവണയും ലോകോത്തര നാടകങ്ങളാണ് സാംസ്കാരിക നഗരിയിലേക്ക് എത്തുന്നത്. തിരഞ്ഞെടുത്ത 23 നാടകങ്ങൾക്ക് 8 ദിവസങ്ങളിൽ 7 വേദികളിലായി 47 പ്രദർശനങ്ങളിൽ ഒരുക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 7:45-ന് ആക്ടർ മുരളി തിയേറ്ററിൽ ബ്രസീലിയൻ തദ്ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെ ആസ്പദമാക്കി 4 ഗ്രീക്ക് ഇതിഹാസ കഥാപാത്രങ്ങളിൽ സന്നിവേശിപ്പിച്ച് അവതരിപ്പിക്കുന്ന അപ്രതിദാസ് എന്ന പോർച്ചുഗീസ് നാടകം അരങ്ങേറും. അന്നേ ദിവസം വൈകിട്ട് 3-ന് തോപ്പിൽ ഭാസി ബ്ലാക്ക് ബോക്സിൽ അരങ്ങേറുന്ന മാട്ടിക്കഥ ഡൽഹിയിലെ ട്രാം ആർട്സ് ട്രസ്റ്റ് പ്രൊഡക്ഷനാണ് അവതരിപ്പിക്കുക. തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടിൽ ഡൽഹി ദസ്താൻ ലൈവിന്റെ കബീര ഗഥ ബസാർ മേ കാണികൾക്ക് സൗജന്യമായി കാണാം. കബീർ സൂക്തങ്ങളെ കോർത്തിറക്കി റോക്ക് ഒപ്പേറ സ്റ്റൈലിൽ MK Raina രൂപകൽപ്പന ചെയ്ത നൂതന രംഗാവിഷ്കാരമാണിത്. ആർട്ടിസ്റ്റ് സുജാതന്റെ നേതൃത്വത്തിൽ 23 നാടകങ്ങളുടെയും വേദികൾ സജ്ജമായി. സംഗീത നാടക അക്കാദമിക്കൊപ്പം രാമനിലയം സ്കൂൾ ഓഫ് ഡ്രാമ ക്യാമ്പസുകളും തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ടും ടൗൺ ഹാളും വേദികളാണ്. അല്ല ആർമി എന്ന ഇറ്റാലിയൻ നാടകവും how to make a revolution എന്ന പലസ്തീൻ നാടകവും അരങ്ങിലെത്തും. നാടകങ്ങൾ കൂടാതെ പാനൽ ചർച്ചകളും ദേശീയ അന്തർദേശീയ നാടക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും സംഗീത നിശകൾ, തിയേറ്റർ ശില്പശാലകൾ എന്നിവയും അരങ്ങേറും. 10 മുതൽ 16 വരെ രാമനിലയം ക്യാമ്പസിലെ ഫാവോസ് തിയേറ്ററിൽ ഉച്ചയ്ക്ക് 1:30-ന് പാനൽ ചർച്ചകളും സംവാദാത്മക സെഷനുകളും നടക്കും. പാലസ് ഗ്രൗണ്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. നടി രോഹിണി മുഖ്യാതിഥിയാകും. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ഇരിങ്ങാലക്കുട രൂപതയിലെ കനകമല മാർത്തോമ കുരിശുമുടിയിലെ നോമ്പുകാല തീർത്ഥാടനം ഞായറാഴ്ച തുടങ്ങും. ഏപ്രിൽ 7 വരെ 57 ദിവസമാണ് തീർത്ഥാടനകാലം. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് കൊട്ടേക്കാട് സെന്റ് മേരീസ് അസംഷൻ ഫൊറോന ദേവാലയത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം തുടങ്ങും. ഫൊറോന വികാരി ഫാദർ ജോജു വാളൂർ ദീപശിഖ തെളിയിക്കും. വൈകിട്ട് 6-ന് കനകമല തീർത്ഥാടന കേന്ദ്രത്തിലെത്തും. രൂപത മെത്രാൻമാർ പോളി കണ്ണൂക്കാടൻ ദീപശിഖ ഏറ്റുവാങ്ങി അടിവാരം പള്ളിയിൽ ദീപം തെളിയിക്കുന്നതോടെ നോമ്പുകാല തീർത്ഥാടനത്തിന് തുടക്കമാകും. തുടർന്ന് ദിവ്യബലി. മാർച്ച് 24-ന് മഹാതീർത്ഥാടനം, 29-ന് നഗരികാണിക്കൽ വിലാപയാത്ര, ഏപ്രിൽ 7-ന് വിശ്വാസ പ്രഖ്യാപന തിരുനാൾ. 8, 9, 10 തീയതികളിൽ വൈകിട്ട് 6 മുതൽ 9:30 വരെ നോമ്പുകാല വാർഷിക ധ്യാനം.
12 മുതൽ 14 വരെ അടിവാരം പള്ളിയിൽ അമ്പുതിരുനാൾ ആഘോഷിക്കും. തീർത്ഥാടകർക്ക് നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. പുത്തൂർ റോഡ് നിർമ്മാണത്തിന് 41.29 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി കെ രാജൻ. റോഡ് നിർമ്മാണത്തിന് തുക അനുവദിച്ചതോടെ സ്ഥലം ഒഴിപ്പിക്കൽ നടപടികൾ ത്വരിതഗതിയിലാക്കുമെന്നും മന്ത്രി. ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പുത്തൂർ പഞ്ചായത്തിലെ പയ്യപ്പിള്ളി മൂല മുതൽ നാഷണൽ ഹൈവേയിലെ കുട്ടനല്ലൂർ അണ്ടർപാസ് വരെയുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് നിർമ്മാണ പ്രവൃത്തിക്ക് 41.29 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. നിലവിൽ 7 മീറ്റർ മാത്രം വീതിയുള്ള ഈ റോഡ് 15 മീറ്റർ വീതിയിലാക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ നഷ്ടപരിഹാരമായി 47.30 കോടി രൂപ സ്ഥലം വിട്ടു നൽകിയവർക്ക് നേരത്തെ നൽകിയിരുന്നു. റോഡ് നിർമ്മാണത്തിന് തുക അനുവദിച്ചതോടെ സ്ഥലം ഒഴിപ്പിക്കൽ നടപടികൾ ത്വരിതഗതിയിലാക്കുമെന്നും തുടർന്ന് റോഡ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഈ വർഷം ആരംഭിക്കുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ ഇതോടെ വർദ്ധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹിന്ദുത്വ വംശീയതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് യുവജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നു. ചാവക്കാട് നടക്കുന്ന ഗ്യാൻവ്യാപി സംരക്ഷണ പോരാട്ടത്തിലെ സജീവ സാന്നിധ്യമായ ആബിദ് ഷെയ്ഖ് വാരണാസി മുഖ്യാതിഥിയാകും. ഞായറാഴ്ച വൈകിട്ട് 4-ന് ആരംഭിക്കുന്ന റാലിക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സോളിഡാരിറ്റി സംസ്ഥാന president CT Suhaib, welfare party സംസ്ഥാന vice president KA Shafeeq, reverend doctor YT Vinayaraj, Jamaat-e Islami സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ തൌഫിക് മമ്പാട്, അനീസ് ആദം, ഷക്കീർ പി ജമാൽ, RM Sulaiman, Ansar Manjiyil, Sirajuddin ബാവ എന്നിവർ പങ്കെടുത്തു. പുതുച്ചേരി ഓറോവില്ലയിലെ ഇന്ത്യൻ പവലിയനിൽ തൃശൂർ സ്വദേശികളായ ഫ്രാൻസിസ് കോടങ്കണ്ടത്തും ഭാര്യ ഷേർലി ജോസഫ് ചാലിശ്ശേരിയും ചേർന്ന് വരച്ച 30ഓളം ഖാദി ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിക്കുന്നു. 11 മുതൽ 22 വരെയാണ് പ്രദർശനം. വിഖ്യാത ഹൃദയങ്ങളുടെ പ്രകൃതി ദൃശ്യങ്ങൾ എന്ന പേരിലുള്ള പ്രദർശനം 11-ന് വൈകിട്ട് 5:30-ന് ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Francis Kodankandath, professor Joy Anto, Biji Bhaskar, Jacob Andrews, Mechoor Jayachandran എന്നിവർ പങ്കെടുത്തു. തൃശൂർ ലിറ്റററി ഫോറത്തിന്റെയും ഹോൺബിൽ പബ്ലിക്കേഷൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യൂസഫ് അലി കേച്ചേരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മൂന്നാമത് യൂസഫ് അലി കേച്ചേരി പുരസ്കാരവും വിവർത്തന സാഹിത്യകാരനും ചരിത്രകാരനുമായിരുന്ന KP ബാലചന്ദ്രന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ KP Balachandran സ്മാരക സമഗ്ര സംഭാവന പുരസ്കാരവും തൃശൂരിൽ പ്രഖ്യാപിച്ചു. യൂസഫ് അലി കേച്ചേരി പുരസ്കാരത്തിന് കവി MD രാജേന്ദ്രന്റെ ശ്രാവണ ബളഗോള എന്ന കവിതാ സമാഹാരം തിരഞ്ഞെടുത്തു. KP Balachandran സ്മാരക സമഗ്ര സംഭാവന പുരസ്കാരത്തിനായി 2 പേരെയാണ് പുരസ്കാര നിർണയ സമിതി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വൈജ്ഞാനിക ചരിത്ര നിരൂപണ സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾക്ക് ഡോക്ടർ MR തമ്പാനും കഥാ നോവൽ സാഹിത്യത്തിന് നൽകിയ സംഭാവനകളെ മുൻനിർത്തി S ഗിരിജയും അർഹരായി.
അവാർഡ് ജേതാക്കൾക്ക് കീർത്തിപത്രവും ഫലകവും 10,001 രൂപയുമാണ് പുരസ്കാരം. ഫെബ്രുവരി 24-ന് വൈകിട്ട് 3-ന് സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന അക്ഷരീയം പരിപാടിയിൽ അവാർഡുകൾ സമ്മാനിക്കും. ചരിത്രകാരന്മാരും നിരവധി ചരിത്ര പഠന ഗ്രന്ഥങ്ങളുടെ രചയിതാക്കളുമായുള്ള വേലായുധൻ പണിക്കശ്ശേരി, ഡോക്ടർ N Gopalakrishnan Nair എന്നിവരെ സമാദരിക്കും. കീർത്തിപത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് ഇവർക്കുള്ള സമാദരണം. വാർത്താ സമ്മേളനത്തിൽ doctor Pallippuram Murali, K Unnikrishnan, PRK Chenam, doctor Saraswathi Balakrishnan, Sreeja Naduvam എന്നിവർ പങ്കെടുത്തു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 8ാമത് റവന്യൂ ജില്ലാ സമ്മേളനത്തിന് തൃശൂർ വേദിയാകുന്നു. ഹോളി ഫാമിലി കോൺവെന്റ് സ്കൂളിലാണ് സമ്മേളനം. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന ബൈക്ക് റാലിയോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ജില്ലാ കൌൺസിൽ യോഗം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് K Abdul Majeed ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം രാവിലെ 9:30-ന് TN Prathapan MP ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് സമ്മേളനം, പ്രതിനിധി സമ്മേളനം, സമാപന സമ്മേളനം എന്നിവയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ NR Ajith Prasad, Jaslin George, AM Jason എന്നിവർ പങ്കെടുത്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനം എടത്തിരുത്തിയിൽ നടക്കും. കാളിക്കുട്ടി സ്മാരക ഹാളിലാണ് വേദി. 2 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് ഫെബ്രുവരി 10-ന് തുടക്കമാകും. മാധ്യമപ്രവർത്തക KK Shahina സമകാലീന ഇന്ത്യയിലെ മാധ്യമപ്രവർത്തനം എന്ന വിഷയം അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്യും. ET Tyson MLA, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ Manjula Arunan, KS Jaya, block panchayat president Girija, professor KU Arunan എന്നിവർ സംസാരിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 250 പ്രതിനിധികൾ പങ്കെടുക്കും. കഴിഞ്ഞ വർഷം ജില്ലയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങളുടെ ചിട്ടപ്പെടുത്തലും ഈ ദിവസങ്ങളിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president professor C Vimala, secretary PS Juna, treasurer ON Ajith Kumar, NN Anilan, chairman TK Chandrababu എന്നിവർ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇച്ഛാശക്തിയില്ലാത്ത ഭരണമുന്നണിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം സമ്പൂർണ്ണ പരാജയമെന്നും ബജറ്റിൽ ജനങ്ങൾക്കുപകരിക്കുന്ന ഒരു പദ്ധതിയുമില്ലെന്നും പല്ലൻ. ഗ്രീൻ ബജറ്റുമായി വടക്കാഞ്ചേരി നഗരസഭ. മാലിന്യനിധി രൂപീകരിക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭ. ബജറ്റ് നിരാശാജനകമെന്ന് പ്രതിപക്ഷം. ഹൈറിച്ച് തട്ടിപ്പ്. സുരേഷ് ഗോപിക്ക് പുറമെ നാദിർഷക്കെതിരെയും മുൻ MLA Anil Akkara രംഗത്ത്. തട്ടിപ്പിൽ താരത്തിന്റെ പങ്ക് വ്യക്തമാക്കണമെന്ന് അക്കര. പാലിയേക്കര ടോളിലെ കൊള്ളപ്പിരിവ് അവസാനിപ്പിക്കണം. പ്രക്ഷോഭവുമായി രാഷ്ട്രീയ സംഘടനകൾ രംഗത്ത്. നാളെ സമര ശൃംഖല സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പ്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.